തൊടുപുഴ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനം ആചരിച്ചു. DCC president C P Mathew പുഷ്പാർച്ചന നടത്തി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ 155-ാമത് ജന്മദിനം തൊടുപുഴ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിപുലമായി ആചരിച്ചു. DCC president C P Mathew പുഷ്പാർച്ചന നടത്തി ഗാന്ധി ജയന്തി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
സൂര്യൻ അസ്തമിക്കാത്തൊരു സാമ്രാജ്യത്തോട് പൊരുതാനും കുതിരപ്പട്ടാളത്തിന്റെ കുളമ്പടിക്ക് മുമ്പിൽ ജീവത്യാഗം ചെയ്യുവാനും ജനകോടികളെ പഠിപ്പിച്ച ആ മനുഷ്യ സ്നേഹി ഗാന്ധിജി ഇന്ന് നമ്മോടൊപ്പമില്ല. ആഫ്രിക്കയിൽ നിന്ന് ആരംഭിച്ച അദ്ദേഹത്തിന്റെ പ്രയാണം ഗോപാലകൃഷ്ണനെ കൊടുത്ത നിർദ്ദേശമനുസരിച്ചുകൊണ്ട്, ആ ഗുരുവിനെ ആസ്വദിച്ചുകൊണ്ട്, രാജ്യത്ത് രണ്ടാം ക്ലാസ് യാത്രക്കാരനായി ട്രെയിനിലൂടെ യാത്ര ചെയ്ത് ലോകത്തെ കാണുവാൻ കഴിഞ്ഞ ആ ദേശീയ നേതാവ്, നമ്മുടെ ഭാരതത്തിന്റെ രാഷ്ട്രപിതാവ് മഹാത്മജിയുടെ ജന്മദിനമാണ്.
KPCC general secretary S Ashokan മുഖ്യപ്രഭാഷണം നടത്തിയ യോഗത്തിൽ ബ്ലോക്ക് പ്രസിഡന്റ് ഷിബിലി സാഹിബ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ജനാധിപത്യവും ഐക്യവും അഖണ്ഡതയും പരിപാവനമായ മതേതരത്വവും.
യോഗത്തിൽ നേതാക്കളായ എം കെ പുരുഷോത്തമൻ, നിഷ സോമൻ, ജോയി മൈലാടി, ടി ജെ പീറ്റർ, ജാഫർ ഖാൻ മുഹമ്മദ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thodupuzha.